ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി ദുബൈ KMCC Ponmala panchayat committee സംഘടിപ്പിച്ച അഞ്ചാമത് E Ahmed memorial football tournament Qusais Al Sadiq Islamic English school സ്റ്റേഡിയത്തിൽ നടന്നു. UAE KMCC general secretary Anwar Naha ഉദ്ഘാടനം ചെയ്തു.
ടൂർണമെന്റിൽ UAEയിലെ പ്രമുഖ 16 ടീമുകൾ പങ്കെടുത്തു. ടൂർണമെന്റിൽ അസാസ് ഗ്രൂപ്പ് SFC Vengara ജേതാക്കളായി. ടുഡോമാർട്ട് FC runners കപ്പും മൂന്നും നാലും യഥാക്രമം ഒയാസിസ് കെയർ ആയുർവേദയും RKFCയും കരസ്ഥമാക്കി. ടൂർണമെന്റ് ചെയർമാൻ റഫീഖ് MP അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ദുബായ് മലപ്പുറം ജില്ലാ KMCC acting president Kareem Kalady, ജില്ലാ KMCC general secretary PV Nasar, ജില്ലാ ട്രഷറർ സിദ്ദീഖ് കാലടി, ജില്ലാ vice president Fakhruddin, Noufal Vengara, football committee convener Abubakar Vattoli, Hamza Haji Mattummal, Kottakkal മണ്ഡലം ജനറൽ സെക്രട്ടറി ലത്തീഫ് തെക്കഞ്ചേരി, മണ്ഡലം treasurer Usman Edayur, Nizam Irimbiliyam, Azeez Veleri, Ismail, football committee team coordinator Safeeq, PV Sherif Karekkad, Akbar Cherada, Riyas Manoor എന്നിവർ ആശംസകളും ഫുട്ബോൾ കമ്മിറ്റി കൺവീനർ അബൂബക്കർ വട്ടോളി പ്രോഗ്രാം വിശദീകരണവും നടത്തി. പഞ്ചായത്ത് ഭാരവാഹികളായ ഹബീബ് പൊന്മള, കബീർ MP, Rafeeq Palakkathodi, Majeed MP, Ajmal KC, Suhail KT, Ashraf Vadakkan, Yahkoob Palakkathodi, Mashood, Siraj Kolkalam, Ashkar Ponmala, Mahin Ponmala, Abdurahiman Ponmala എന്നിവർ ടൂർണമെന്റിന് നേതൃത്വം നൽകി. MBM speciality medical സെന്ററിന്റെ സൗജന്യ മെഡിക്കൽ ചെക്കപ്പ് സേവനം നിരവധി പേർ ഉപയോഗപ്പെടുത്തി. ജേതാക്കൾക്ക് UAE KMCC general secretary Anwar Naha, മറ്റ് ജില്ലാ, മണ്ഡലം, പഞ്ചായത്ത് നേതാക്കന്മാരും ചേർന്ന് ട്രോഫികളും പ്രൈസ് മണിയും വിതരണം ചെയ്തു. പൊന്മള പഞ്ചായത്ത് പ്രസിഡന്റ് ഷിബു ഇസ്മായിൽ സ്വാഗതവും ജനറൽ സെക്രട്ടറി മുഹമ്മദ് കടവണ്ടി നന്ദിയും പറഞ്ഞു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.